Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും KTC ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
ആല കോതപറമ്പ് ബ്രഹ്മശ്രീ കോരുവാശാൻ സ്മാരക വൈദിക സംഘം സ്ഥാപകാചാര്യൻ സ്വർഗീയ ബ്രഹ്മശ്രീ തിലകൻ തന്ത്രികളുടെ 12-ാമത് ശ്രാദ്ധവാർഷികം ദ്വാദശ സപര്യയായി വൈദിക സംഘം സമാചരിച്ചു. രാവിലെ മുതൽ സംഘം പാഠശാലയിൽ വെച്ച് ആരംഭിച്ച പൂജയ്ക്കും ധർമ്മഗ്രന്ഥ പാരായണത്തിനും ശേഷം ആചാര്യന്റെ സ്മൃതി മണ്ഡപത്തിൽ പാദുകാർച്ചനയും ആരതിയും നടത്തി. തുടർന്ന് ആല ശ്രീ ശങ്കരനാരായണ ക്ഷേത്രാങ്കണത്തിൽ പ്രത്യേകം തയ്യാറാക്കിയ വേദിയിൽ ശിവഗിരി മഠം സന്യാസി ശ്രേഷ്ഠൻ പൂജനീയ ബ്രഹ്മസ്വരൂപാനന്ദ സ്വാമികളുടെ ഭദ്രദീപ പ്രകാശനത്തോടെ ചടങ്ങുകൾ സമാരംഭിച്ചു. ബെന്നി ബെഹനാൻ MP ഉദ്ഘാടനം ചെയ്തു. വൈദിക സംഘം ആചാര്യൻ CB Prakashan തന്ത്രികൾ അധ്യക്ഷത വഹിച്ചു. പ്രഭാഷകനും സാഹിത്യ നിരൂപകനുമായ ഡോക്ടർ MM ബഷീർ മുഖ്യപ്രഭാഷണം നടത്തി.
കടപ്പാടും അറിയിച്ചുകൊണ്ട്, നിർനിമേഷമായി കേട്ടിരുന്ന എന്റെ പ്രിയ സഹോദരങ്ങൾ, നിങ്ങളാണ് എന്റെ ശക്തിയും ഊർജവും. നിങ്ങളില്ലെങ്കിൽ ഞാൻ സംസാരിക്കാൻ പറ്റുമോ? അല്ലേ? പേശനമല്ലൊരു വസ്തുവും ഉലകിൽ പ്രേക്ഷകരില്ലെന്ന. അതുകൊണ്ട് നിങ്ങളാണ് എന്റെ ഏറ്റവും വലിയ ശക്തി. വന്നിരുന്നവരെല്ലാം ആ ഇരുന്ന ഇരിപ്പിൽ അങ്ങനെ തന്നെ ഇരുന്നു. സീറ്റ് കിട്ടാത്തവർ അവിടെയും ഇവിടെയുമായി നിന്നു. നിൽക്കുന്ന ഒരാളും ചലിച്ചിട്ടില്ല. നിർനിമേഷമായി സദസ്സാണ് എന്റെ സ്രോതസ്. നിങ്ങളോടുള്ള നന്ദിയും കടപ്പാടും ഒരുപാട് ആഴമായി അറിയിച്ചുകൊണ്ട്, അടിയന്റെ വർത്തമാനത്തിലോ അടിയൻ ഉദാഹരണം പറഞ്ഞതിലോ ഏതെങ്കിലും തരത്തിലുള്ള അറിവില്ലായ്മയോ അപാകങ്ങളോ വന്നെങ്കിൽ ക്ഷമിക്കണമെന്ന പ്രാർത്ഥനയോടെ വിദ്യാധരൻ മാഷെ ലൈവായി വേദിയിലിരുത്തിക്കൊണ്ടെന്ന് പറയാൻ കഴിഞ്ഞ ആ സന്തോഷം ഒരിക്കലും മറക്കാത്ത സന്തോഷവും പങ്കിട്ടുകൊണ്ട് നിർത്തുന്നു. ഗുരുധർമ്മം ജയിക്കട്ടെ. നന്ദി.
ആചാര്യന്റെ നാമധേയത്തിൽ നൽകി വരുന്ന താന്ത്രിക തിലക പുരസ്കാരം അനുഗ്രഹീത കലാകാരൻ വിദ്യാധരൻ മാസ്റ്റർക്ക് സമർപ്പിച്ചു.
കാലത്തോളം കാതരേ നീ എൻ മുന്നിൽ കൽഹാര ഹാരവുമായി നിൽക്കും. കർപ്പൂരമെരിയുന്ന കതിർമണ്ഡപത്തിലെ കാർത്തിക വിളക്കാണ് നീ. കർപ്പൂരമെരിയുന്ന കതിർമണ്ഡപത്തിലെ കാർത്തിക വിളക്കാണ് നീ.
ജ്യോതിഷത്തിൽ ഡോക്ടറേറ്റ് കരസ്ഥമാക്കിയ ജ്യോതിരാജ് എടക്കളത്തൂരിനെ ആദരിച്ചു. ചികിത്സാ സഹായധന വിതരണം AR ശ്രീകുമാറും വിദ്യാഭ്യാസ പ്രോത്സാഹന വിതരണം PK രവീന്ദ്രനും നിർവഹിച്ചു. സുബീഷ് ചെത്തിപ്പാടത്ത്, PS Swaroop, KD Vikramadithyan എന്നിവർ സംസാരിച്ചു. ചെയർമാൻ MN Nandakumar തന്ത്രികൾ സ്വാഗതവും കൺവീനർ EK Lalappan തന്ത്രികൾ നന്ദിയും പറഞ്ഞു. ചടങ്ങുകൾക്ക് AB Vishwambharan Shanti, PK Unnishanthi, PC Kannan ശാന്തി എന്നിവർ നേതൃത്വം നൽകി. ശാന്തി മന്ത്രത്തിനു ശേഷം നടത്തിയ ശ്രാദ്ധ സദ്യയിൽ ആയിരത്തോളം പേർ പങ്കെടുത്തു.